വിശുദ്ധ റംസാൻ മാസത്തിലെ വ്യത്യസ്തമായ നോമ്പുതുറയാണ് പേരാമ്പ്ര എരവട്ടൂരിൽ ഇന്ന് സംഘടിപ്പിച്ചത്. 1 വയസ്സ് മുതൽ 10 വയസ്സുകാർ മാത്രമാണ് ഈ നോമ്പുതുറ സംഘടിപ്പിച്ചതും പങ്കെടുത്തതും. ഇവരുടെ കൂട്ടായ്മയ്ക്ക് ഒരു രസകരമായ പേരുണ്ട്, അറാമ്പറപ്പ്. ഇവരുടെ ഒത്തൊരുമയുടെ ഫലമാണ് ഈ ഇഫ്താർ. എരവട്ടൂർ ആനേരിക്കുന്നിലെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ രസകരമായി LED ബൾബുകൾ കൊണ്ട് അലങ്കരിച്ച സ്ഥലത്ത് പുൽപ്പായ വിരിച്ചാണ് നോമ്പുതുറ നടത്തിയത്. 10ഓളം പഴവർഗ്ഗങ്ങളും കാരക്കയും അടക്കം ജ്യൂസും കുഴിമന്തിയും ഇവർ ഒരുക്കി. നോമ്പ് അനുഷ്ഠിച്ചവരും ഇല്ലാത്തവരും അടക്കമുള്ള സുഹൃത്തുക്കൾ ഇഫ്താർ വേദിയിൽ ഒരുമിച്ചു.
പിന്നെ ഞങ്ങളൊരു ഗ്രൂപ്പാണിത്. പിന്നെ ആറാം പറപ്പ് എന്നാണ് പേര്. ഇതൊരു ഫണ്ണായിട്ട് എടുത്ത ഒരു ഗ്രൂപ്പാണ്. ഞങ്ങൾ കളിക്കുന്ന കുറച്ച് പേര് മാത്രമുള്ള ഒരു ഗ്രൂപ്പാണ്. പിന്നെ കളിക്കാൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഗ്രൂപ്പാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നോമ്പ് തുറ. ഇപ്പോൾ നോമ്പ് സീസൺ ആണല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ ഒരു നോമ്പ് തുറ കണ്ടക്ട് ചെയ്യാമെന്ന് വെച്ച് പിന്നെ ഗ്രൂപ്പിലൊക്കെ ചർച്ച ചെയ്ത് ഫണ്ടൊക്കെ ഓരോരുത്തരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച് പിന്നെ പറ്റുന്ന പൊരികളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി. ഉമ്മയും വീട്ടിലുള്ളവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ അതുപോലെ കാര്യങ്ങളൊക്കെ പോയി രാവിലെ വാങ്ങി എല്ലാവരും നോമ്പൊക്കെ എടുത്തേക്ക്. പിന്നെ അഞ്ചാറ് ഐറ്റംസ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും ഉണ്ട്. പിന്നെ നോമ്പിൽ പങ്കെടുക്കാത്ത കുറച്ച് ആൾക്കാർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെയാണ്.
പുതുതലമുറകൾ ലഹരിയുടെ പുറകെ പോകുന്ന ഇക്കാലത്ത് കുട്ടികളുടെ ഇത്തരം വ്യത്യസ്തമായ കൂട്ടായ്മകൾ പ്രശംസനീയം തന്നെ. TODAYNEWS, Perambra.